അച്ചടക്ക നടപടി നേരിട്ട അധ്യാപകന് പ്രിൻസിപ്പൽ ചുമതല നൽകാൻ നീക്കം. ആലപ്പുഴ എം എസ് എം കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹയ്ക്കാണ് വീണ്ടും ചുമതല നൽകാൻ നീക്കം നടക്കുന്നത്. നിഖിൽ തോമസ് ഉൾപ്പെടെ വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ ഡോക്ടർ മുഹമ്മദ് താഹ അച്ചടക്ക നടപടി നേരിട്ടിരുന്നു. പ്രിൻസിപ്പലിന്റെ പൂർണ്ണ ചുമതല നൽകുന്ന ഫയൽ ഇന്നത്തെ സിൻഡിക്കേറ്റ് ചർച്ച ചെയ്യും. അതിൽ പാലോട് വിശദാംശങ്ങളുമായി. അതിലെന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കുന്നത്?
നമുക്കറിയാം, നിഖിൽ തോമസിൻ്റെ വലിയ വിവാദമായൊരു സംഭവമാണ്. നിഖിൽ തോമസ് ബി കോമിന് പരാജയപ്പെട്ടിട്ടും എം കോമിന് വേറൊരിടത്തുനിന്ന് വ്യാജ സർട്ടിഫിക്കറ്റുമായി എത്തി അഡ്മിഷൻ നേടിയ സംഭവം. ഇതിൽ പ്രിൻസിപ്പലിൻ്റെ ചുമതലയുണ്ടായിരുന്ന ത്വാഹ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ടിൽ രജിസ്ട്രാറാണിത് അന്വേഷിച്ചത്. ആ റിപ്പോർട്ടിൽ കണ്ടെത്തിയതിനെ തുടർന്ന് എം എസ് എം കോളേജിലെ മുൻ പ്രിൻസിപ്പൽ പ്രിൻസിപ്പലിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ മുഹമ്മദ് താഹയെ നീക്കിയിരുന്നു സ്ഥാനത്ത് നിന്നും. ഇപ്പോൾ താഹ വീണ്ടും പ്രിൻസിപ്പലിൻ്റെ പൂർണ്ണ ചുമതല കൊടുക്കാനുള്ള ഒരു ഫയൽ സിൻഡിക്കേറ്റ് മുന്നിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സിൻഡിക്കേറ്റ് ഉപ ഉപസമിതി ഫയലിന് അംഗീകാരം നൽകിയിരുന്നു. ഏതായാലും ഇന്ന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗം ഇക്കാര്യവും അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അച്ചടക്ക നടപടി നേരിട്ടു, അതും വിവാദമായ വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്, സംഭവമാണിത്. നിഖിൽ തോമസിൻ്റെ വ്യാജ ബിരുദവുമായി ബന്ധപ്പെട്ട് നിഖിൽ തോമസിന് അഡ്മിഷൻ നൽകിയ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ആ പ്രിൻസിപ്പലിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥ അധ്യാപകന് പ്രിൻസിപ്പലിൻ്റെ തന്നെ ചുമതല, പൂർണ്ണ ചുമതല നൽകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി.
ഇന്ന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗം ഈ വിഷയം ചർച്ച ചെയ്യും. നികേഷ്.